നമസ്കാരം. കുറച്ചു നാളുകളായി പി.സി. ജോർജിൻ്റെ ഒരു വിവരവുമില്ല. ഒരാൾക്കും അറിയില്ല പി.സി. ജോർജ് എവിടെയാണ് എന്ന്. ഒരു പ്രസ്താവന കേൾക്കുന്നില്ല, ഒരു പ്രസംഗം കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. വളരെ ശാന്തമായി എവിടെയോ ഇരിക്കുകയാണ് പി.സി. ജോർജ്. പി.സി. ജോർജിന് എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്? ഇത് പല ദിക്കിൽ നിന്നും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിന് ഒരു വലിയ ഫ്ലാഷ് ബാക്കുണ്ട്. അതിങ്ങനെയാണ്. വലിയ കൊട്ടിഘോഷത്തോടു കൂടിയാണ് പി.സി. ജോർജും മകൻ ഷോൺ ജോർജും ജനപക്ഷം ഒന്നാകെ ബി.ജെ.പിയിലേക്ക് ലയിക്കുന്നത്. ബി.ജെ.പിയിലേക്ക് പി.സി. ലയിച്ചു കഴിഞ്ഞപ്പോൾ പി.സി. കരുതിയത് തനിക്ക് വലിയ സ്ഥാനമാനങ്ങളൊക്കെ നൽകി ബി.ജെ.പി തന്നെ അത്യുന്നതങ്ങളിൽ എത്തിക്കുമെന്നാണ്. എന്നാൽ ഒന്നുമുണ്ടായില്ല. അപ്പോൾ വിചാരിച്ചു, ഇനി പത്തനംതിട്ട മണ്ഡലം, അതായത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ താനായിരിക്കും മത്സരാർത്ഥിയായി ഉണ്ടാവുക എന്ന്. അങ്ങനെ വലിയ വലിയ മനക്കോട്ടകളൊക്കെ കെട്ടി പൂഞ്ഞാറിലെയും കാഞ്ഞിരപ്പള്ളിയിലെയും ഒക്കെ വോട്ടുകൾ തന്നിലേക്ക് വരുന്നതും താൻ എംപിയായി പാർലമെൻറ്റിൽ കസറുന്നതുമൊക്കെ സ്വപ്നം കണ്ട് നടക്കുന്നതിനിടയിലാണ് ഒരു ഇടിത്തി പോലെ അനിൽ ആൻ്റണി എന്ന മത്സരാർത്ഥി പത്തനംതിട്ടയിലേക്ക് ലാൻഡ് ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ നേതാവായ എ.കെ. ആൻ്റണിയുടെ മകൻ ബി.ജെ.പിയിലെത്തിയിട്ട് 2 വർഷം പിന്നിടുകയാണ്. ആ ഒരു അവസരത്തിലാണ് അനിൽ ആൻ്റണിയെ പത്തനംതിട്ടയിലേക്ക് ഒരു മത്സരാർത്ഥിയായി നിയോഗിച്ചത്. ഇത് പി.സി. ജോർജിന് ഒരിക്കലും താങ്ങാവുന്നതായിരുന്നില്ല. വലിയ തോതിലുള്ള മനക്കോട്ടകളൊക്കെ കെട്ടി ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ഇടിത്തി വന്നത്. അതുകൊണ്ട് അതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ പി.സി. തൻ്റെ സ്ഥിരം ശൈലിയിൽ പ്രയോഗങ്ങൾ നടത്തി. അനിൽ ആൻ്റണിയെ ഒരാൾക്കും അറിയില്ല, വലിയ തോതിൽ നഷ്ടപ്പെടും, കാശ് കെട്ടിവെച്ച കാശ് പോലും അനിൽ ആൻ്റണിക്ക് ഇവിടെ ലഭിക്കില്ല എന്നൊക്കെ ഇങ്ങനെ വാചകമടിച്ചു നടന്നു. പെട്ടെന്ന് പി.സി. ജോർജിന് കേന്ദ്രത്തിൽ നിന്നും ഒരു വിളി വരികയാണ്. പി.സി. ജോർജ്, താങ്കൾ മര്യാദയ്ക്ക് വാ തുറക്കാതെ നടന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തങ്ങൾക്ക് ഒരു മികച്ച സ്ഥാനം ബി.ജെ.പിയിൽ ലഭിക്കും. അതുപോലെ തന്നെ മറ്റ് ചില സ്ഥാനങ്ങൾ കൂടി, ചില സീറ്റുകൾക്ക് കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാ തുറന്നേക്കരുത് ഇലക്ഷൻ കഴിയുന്നതുവരെ. അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായി നിന്നാൽ മാത്രമേ ഈ അംഗീകാരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തൂ. നിങ്ങളുടെ മകനും നല്ലൊരു ഭാവിയൊക്കെ ഉള്ളതല്ലേ എന്ന് കേന്ദ്ര ബി.ജെ.പി ഭാഗത്തു നിന്നും ഒരു വിളി വരികയും പി.സി. ജോർജ് വളരെ നിശബ്ദനായി ഒതുങ്ങി ഒരു മര്യാദാരാമനായി ഇപ്പോൾ പ്രവർത്തിക്കുകയുമാണ്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തൊക്കെ സ്ഥാനമാണ് പി.സിയെ തേടിയെത്തുക എന്ന് കണ്ടറിയണം. അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്ഥാനങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ പി.സി പഴയ പി.സി ആയി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പി.സി ആയാൽ പി.സി പടിക്ക് പുറത്താകും എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. പിന്നെ പി.സിയെ സ്വീകരിക്കാൻ ഒരു പാർട്ടിയുമില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പി.സി തുടർന്നും മര്യാദരാമനായി വാണുകൊള്ളുമെന്നാണ് ഇപ്പോൾ ബി.ജെ.പി കേന്ദ്രം വിലയിരുത്തുന്നത്.